ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ ചെയ്തു ഡ്രം കൃഷിയും ഡ്രം ഉണ്ടാക്കണതൊക്കെ കാണിച്ചപ്പോൾ അതിൽ മണ്ണ് നിറക്കണത് ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തതാണ്. എങ്കിലും വളരെ സിമ്പിളായിട്ട് അതിൻ്റെ മണ്ണ് എങ്ങനെയാണ്, പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ്, ഇപ്പോൾ നമ്മളിതേപോലെ ബാഗിൽ നിറക്കുകയാണെങ്കിലും ചട്ടിയിലൊക്കെ നിറക്കുകയാണെങ്കിലും എങ്ങനെയാണ് മണ്ണുണ്ടാക്കേണ്ടതെന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടത് മണ്ണാണ്, ചുവന്ന മണ്ണ്, അതേപോലെ തന്നെ ചാണകം വേണം, ചുവന്ന മണ്ണ് വേണം, എല്ലുപൊടി വേണം, പിന്നെ മൾട്ടി ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി കൂടെ നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് സൾഫർ, പൊട്ടാഷ്, മഗ്നീഷ്യം, കാൽസ്യം, ഇതിന് ഒക്കെ കൂടെ ഉള്ളൊരു ന്യൂട്രിയൻസ് ആണ് ഇത്. പിന്നെ പോളിഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഇമ്പോർട്ടഡ് സാധനമാണ് ഇത്. ഒരു പാറ പൊടിച്ചിട്ടുണ്ടാക്കുന്നതാണ് സംഭവം. ഇന്ത്യൻ പൊട്ടാഷ് അല്ലെങ്കിൽ IPL എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ ചേർക്കുന്നത്. ആദ്യം നമ്മൾ അതേപോലെ തന്നെ നമുക്ക് ഹ്യൂമിക് ആസിഡ് ചേർക്കാം. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചു.
നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഞാൻ അത്യാവശ്യം കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളതിൻ്റെ അളവനുസരിച്ച് ഒരു ചാക്കിന് ഒരു ചാക്ക് ചാണകത്തിന് ഒരു ചാക്ക് മണ്ണ് എന്നുള്ള അതാണ് നമ്മുടെ 1:1 എന്നുള്ളതാണ് അനുപാതം. ഞാൻ ഏകദേശം ഒരു 10 ചാക്ക് 5 ചാക്ക് ചാണകം ഇപ്പോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൊത്തിപ്പരത്തി ഒന്ന് മിക്സാക്കി കണ്ടിരിക്കുകയാണ്. കുറച്ച് വല്ലാതെ വെറ്റായതും പറ്റില്ല, ഓവർ ഡ്രൈ ആയാതെ ഒരു മീഡിയം ഡ്രൈയിലുള്ളത് എടുക്കുക. അപ്പോൾ അതിൽ ചാണകം ഒരു 5 ചാക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു 10-12 കിലോളം പിന്നെ നമ്മുടെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഡ്രമ്മിലേക്ക് ഒരു മാക്സിമം 100 മുതൽ 200 ഗ്രാമാണ് നമുക്കതിൻ്റെ ആവശ്യം വരുന്നത്, ഒരു ബാരലിലേക്ക്, ഒരു വലിയ ഡ്രമ്മിലേക്ക്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഏകദേശം 10 ചാക്ക് മണ്ണ്, ഏകദേശം ഒരു കൃത്യ അളവ് നമുക്ക് എടുക്കാൻ പറ്റില്ലെങ്കിലും ഏകദേശം ഒരു അളവിൽ നമ്മൾ ഒരു 10 ചാക്ക് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം 5 ചാക്ക് ചാണകമാണ് നമ്മൾ ഇട്ടത്. ഒരു 10 ചാക്ക് മണ്ണിട്ട് അതിൻ്റെ കല്ലുകളൊക്കെ നമ്മൾ കുറച്ച് വലിയ കല്ലുകളൊക്കെ അതിൽ നിന്ന് പറക്കി, ചെറിയ ചെറിയ കല്ലുകൾ ഒരു വിധത്തിൽ നല്ലതാണ്, വേരോട്ടം കിട്ടാനും പിന്നെ അതിൻ്റെ ചാണകം രണ്ടും കൂടെ മിക്സ് ആക്കുമ്പോൾ നല്ലതാണ്. ചെറിയ ചെറിയ കല്ലുകൾ, വലിയ കല്ലുകളൊക്കെ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു 5 ചാക്ക് ചാണകം ഇട്ട് കൊടുക്കുക. 5 ചാക്ക് ചാണകം നമ്മൾ നന്നായിട്ട് അതിൻ്റെ മുകളിൽ പരത്തി നേരത്തെ ആദ്യം ചെയ്ത പോലെ തന്നെ സ്റ്റെപ്പ്. ഇതെന്തിനങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ശരിക്ക് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒന്നിച്ച് മണ്ണിട്ട് അതിൻ്റെ മേലെ ചാണകമിട്ട് വരുമ്പോൾ അത് മിക്സ് ആകുമ്പോൾ ശരിക്ക് മിക്സ് ആവില്ല. അപ്പോൾ 1:1 അനുപാതത്തിൽ നമ്മൾ ഇത് മിക്സാക്കി എടുക്കണം. ഇനി അതൊന്ന് വെട്ടി കൂട്ടി ഒന്ന് പരത്തി അതിൻ്റെ ലെവലാക്കുക.
ഇപ്പോൾ ഹൈറ്റ് കൂട്ടാതെ പരത്തിയിട്ടാലാണ് നമുക്ക് മിക്സ് ചെയ്യാൻ എളുപ്പം, നന്നായിട്ട് കിട്ടുക. ഓരോരുത്തരുടെ അളവൊക്കെ അനുസരിച്ചിട്ട് അതിന് എത്ര വേണമെന്നുള്ളത് അവരവർക്ക് തീരുമാനിക്കുന്നതാണ്. ഇപ്പം നമുക്കിത് ഒരുപാട് ഡ്രമ്മുകൾ നിറക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ബാഗുകൾ നിറക്കാനുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഈ വലിയ കട്ടകളൊക്കെ ഒന്ന് നന്നായിട്ട് കൈയായിട്ടൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കുക ചാണകത്തിൻ്റെ. കാരണം അത് അങ്ങനെ വലിയ കട്ടായിട്ട് കിടക്കാൻ പാടില്ല, അത് ചെറുതായിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിക്കുക. മാക്സിമം നമുക്ക് എത്രത്തോളം പറ്റുന്നോ പൊടിക്കുക. ഇനി അതിൽ നമ്മൾ ചേർക്കേണ്ട ഹ്യൂമിക് ആസിഡാണ്. അത് ഒരു 100 ഗ്രാം വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 100 മുതൽ 200 ഗ്രാം വരെ നമുക്ക് ഹ്യൂമിക് ആസിഡ് ചേർത്ത് കൊടുക്കുക. അത് പൗഡർ രൂപത്തിലുള്ളതാണ്. ലിക്വിഡ് രൂപത്തിലുള്ളതാണെങ്കിൽ നമ്മൾ വെച്ചതിൻ്റെ ശേഷം കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഏകദേശം ഞാനൊരു 10 ചാക്ക് ചാണകത്തിലേക്ക് ഏകദേശം അര കിലോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു ഡ്രമ്മിലേക്ക് നമുക്ക് ശരിക്കൊരു 10 ഗ്രാം എൻ്റെ ആവശ്യമുള്ളൂ ഒരു ഡ്രമ്മിലേക്കുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വീണ്ടും ഒരു 10 കിലോ എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഡ്രമ്മിലേക്ക് 200 ഗ്രാമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനത് അത്രയും ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് 10 ചാക്ക് ചാണകത്തിലേക്കാണത് മിക്സ് ആക്കുന്നത്. വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കുക. ഒരു ലെയർ മണ്ണ് വീണ്ടും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മളത് മിക്സ് ആക്കേണ്ടത്. എന്നിട്ട് അത് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വീണ്ടും അത് നന്നായിട്ടൊക്കെ ഒന്ന് അടി സൈഡിൽ നിന്നൊക്കെ വലിയ കട്ടകളൊക്കെ ഒന്ന് മുകളിലേക്ക് കയറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ രണ്ട് കൊത്തിൽ മുകളിൽ നിന്ന് ഒരു കൊത്ത് ആദ്യത്തെ മണ്ണിൻ്റെ പകുതിയും പിന്നത്തെ കൊത്ത് അടിയിലിട്ട ചാണകം വരെയും കൂടെ അങ്ങനെ മിക്സാക്കി എടുക്കണം. നന്നായി മിക്സാക്കിയതിൻ്റെ ശേഷം വീണ്ടും റിട്ടേൺ ഇങ്ങോട്ടും അങ്ങോട്ടും രണ്ട് ഭാഗത്തേക്കും വലിച്ചാൽ ഏകദേശമൊക്കെ മിക്സാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് മൾട്ടി ന്യൂട്രൻസ് ആണ് ഇനി ചേർക്കാനുള്ളത്. അപ്പോൾ ഒരു ഘട്ടം മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂടെ നമുക്ക് മൾട്ടി ന്യൂട്രിയൻസും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് മിക്സിങ് കഴിഞ്ഞു. ഇനി നമ്മളിതിൽ ചേർക്കണ IPLൻ്റെ മൾട്ടി ന്യൂട്രിയൻസ് ആണ്. അപ്പോൾ അത് ഏകദേശം ഒരു 25 കിലോന് 900 രൂപയാണ് അതിൻ്റെ റേറ്റ്. അതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ആകുമ്പോൾ ഒരു 875 രൂപ അങ്ങനെ ഏകദേശം വരുന്നുണ്ട്. അത്ര വലിയൊരു കോസ്റ്റ്ലി എന്ന് പറയാനില്ല. നമുക്കറിയാം അതൊരു റോക്ക് ഫോസ്ഫേറ്റൊക്കെ പോലെ തന്നെ ഒരു പാറ പിടിച്ച് വരുന്ന നാച്ചുറൽ കണ്ടൻറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ ജൈവ കൃഷി ചെയ്യുന്നവർക്ക് അങ്ങനെ ചേർക്കാവുന്ന ഒരു നാച്ചുറൽ സോഴ്സാണിത്. കാൽസ്യത്തിൻ്റെയും മാഗ്നീഷ്യത്തിൻ്റെയൊക്കെ നല്ലൊരു സോഴ്സ് ഉണ്ട് ഇതിൽ. അത്യാവശ്യം 18-13% കാൽസ്യം, മാഗ്നീഷ്യം, 13% സംതിങ് ഫോസ്ഫറസും 12% സംതിങ് പൊട്ടാഷ്യം ഉണ്ട്. അപ്പോൾ ഒരു ചെടിക്ക് വളരേണ്ട വലിയൊരു, കാരണം ഡ്രമ്മിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ പ്ലാന്റുകളാവുമല്ലോ വെക്കുക. അപ്പോൾ അതിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ഇതിലുണ്ട്. മെയിൻ പോഷകങ്ങളായ നമ്മുടെ നൈട്രജനും ഇതിലടങ്ങിയിട്ടുണ്ട്. ചാണകത്തിൽ അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റി ഒന്നുമില്ലെങ്കിലും ഒരു വളർച്ചാ ഘട്ടത്തിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കേണ്ട എല്ലാം നമുക്കിതുണ്ട്. അപ്പോൾ അതൊരു സമ്പൂർണ്ണ പോട്ടിംഗ് മിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഡ്രം കൃഷി ചെയ്യുന്നവർക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ വളരെ നന്നായിരിക്കും.
അപ്പോൾ ഇന്നത്തെ പോട്ടിംഗ് മിക്സ് വീഡിയോ. അപ്പോൾ അതിൽ ചിലർ സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഞാൻ ചുവന്ന മണ്ണ് എന്ന് പറഞ്ഞിരുന്നു. മണ്ണൊരു ഘടകമല്ല, ഏത് മണ്ണായാലും മതി, ആ മൂലകങ്ങളൊക്കെ അതിലുണ്ടായാൽ മതി. മണ്ണ് ചെടി ഒരിക്കലും തിന്നുന്നില്ല, അതിലുള്ള മൂലകങ്ങളാണ് ചെടി തിന്നുന്നത്. ഇനി വെറും ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കുറേ പേപ്പർ ചുരുട്ടിയിട്ടിട്ട് അതിൽ ടീ പറഞ്ഞ വളങ്ങളൊക്കെ അതിലിട്ട് വെച്ചാലും ചെടി ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലെ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ നിറക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മണ്ണുണ്ടാക്കുക എന്നുള്ളത്, അപ്പോൾ അത് കാണിച്ചപ്പോൾ ഇനി അതും കൂടെ കാണിക്കാന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു ചെയ്ത വീഡിയോ ആണ്. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്. ABDURAZAK TIRUR.